നമസ്കാരം, LIVE focus ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യുന്ന വിഷയം സ്ത്രീ പുരുഷ പരസ്പര ഇടപെടലുകളുടെ അല്ലെങ്കിൽ പെരുമാറ്റത്തിന്റെ നിയമപരമായ അതിർവരമ്പുകൾ എന്തൊക്കെയാണ്. അടുത്തിടെ ഒരു സെലിബ്രിറ്റി മറ്റൊരു സെലിബ്രിറ്റിയുമായി ഇടപെട്ടു. അത് വലിയ വാർത്തയായി തീരുകയും ചെയ്തു. ചില വാക്കുകൾ ഉപയോഗിച്ചത് അർത്ഥം മാറിപ്പോയി. ഒരർത്ഥത്തിലാണ് വരുന്നത്, മറ്റേ ആൾ വേറൊരർത്ഥത്തിലാണ്. അത് ശരിയാണോ തെറ്റാണോ ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊതുജനങ്ങൾക്കും ഇതുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങളൊക്കെ തോന്നാം. എങ്ങനെയാണ് സ്ത്രീ പുരുഷന്മാർ പരസ്പരം ഇടപെടുന്നത്? അത് പൊതുജീവിതത്തിൽ എങ്ങനെയായിരിക്കണം, സ്വകാര്യ ജീവിതത്തിൽ എങ്ങനെയായിരിക്കണം, എന്തൊക്കെയാണ് ഇതിന്റെ അതിർവരമ്പുകൾ, എവിടം വരെ നമുക്ക് പോകാം, എവിടം വരെ പോകാതിരിക്കാം? ഒരാളുടെ സ്വാതന്ത്ര്യം മറ്റൊരാളുടെ മൂക്കിൻ തുമ്പത്ത് വരെ എന്ന് പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്. നമുക്ക് സാമൂഹ്യ ജീവികൾ എന്ന നിലയിൽ പരസ്പരം ഇടപഴകേണ്ടതായിട്ടുണ്ട്. ഇന്ന് ആധുനിക കാലത്ത് സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ ജോലിക്ക് പോകുന്നവരാണ്, പൊതു ഇടങ്ങളിൽ പരസ്പരം കണ്ടുമുട്ടുന്നവരാണ്. ബസ് സ്റ്റാൻഡുകളിലാകട്ടെ, റെയിൽവേ സ്റ്റേഷനുകളിലാകട്ടെ, എയർപോർട്ടുകളിലാകട്ടെ പരസ്പരം നമ്മൾ കാണുന്നു, വഴിയിൽ കാണുന്നു, ഒരു സ്ഥലത്ത് ഒരുമിച്ച് ജോലി ചെയ്യുന്നു. പലപ്പോഴും ഒരേ അടുത്തടുത്ത കസേരകളിൽ ഇരിക്കേണ്ടി വരുന്നു. യാത്ര ചെയ്യുമ്പോൾ ഒരു പക്ഷേ ട്രെയിനിൽ ഒരു ബെർത്തിൽ മുകളിലൊരാളായിരിക്കാം, മറ്റേ ബെർത്തിൽ ഒരു സ്ത്രീയോ പുരുഷനോ ആയിരിക്കാം, അങ്ങനെ ഉണ്ടാവാം. ഫ്ലൈറ്റിൽ അടുത്തടുത്ത സീറ്റുകളിൽ ഇരുന്നു വരാം. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ആധുനിക ലോകത്ത് ഒഴിവാക്കാനാവാത്ത ഒന്ന്. എവിടം വരെ നമുക്ക് നിയമപരമായി പോകാം? Freedom of speech and expression എന്നുള്ളത് ആർട്ടിക്കിൾ നയൻറ്റീൻ വൺ എ അനുസരിച്ച് ഒരു വ്യക്തിയുടെ മൗലിക അവകാശമാണ്, ഭരണഘടനാപരമായ മൗലിക അവകാശം. അഭിപ്രായ സ്വാതന്ത്ര്യം പൊതുവെ നമുക്ക് പറയാം. എന്നാൽ നമ്മുടെ അഭിപ്രായം നാം പറയുമ്പോൾ അത് മറ്റൊരാളെ ഹർട്ട് ചെയ്യുന്നുണ്ടെങ്കിലോ, ഇനി ഒരു കാര്യത്തിന് ഒന്നിൽ കൂടുതൽ അർത്ഥങ്ങളുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് നാം പ്രയോഗിക്കേണ്ടത്? അടുത്തിടെ ഒരു ചലച്ചിത്ര താരം ഇങ്ങനെ ഒരു കമന്റ് ഇട്ടു: ഇന്നത്തെ കാലത്ത് തമാശ പറയാൻ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത്. ഒരർത്ഥത്തിൽ അത് ശരിയാ. ഒരു തമാശയായിട്ട് ഒരാൾ ഉദ്ദേശിക്കുന്ന കാര്യം മറ്റൊരാൾ വളരെയധികം സീരിയസ് ആയിട്ട് എടുക്കുന്നു. രാഷ്ട്രീയ നേതാക്കന്മാരെയോ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരെ വിമർശിച്ചാൽ അത് രാജ്യദ്രോഹ കുറ്റം വരെയായിട്ട് വ്യാഖ്യാനിച്ചെന്ന് വരാം. ഇനി ഒരു സെലിബ്രിറ്റിക്കെതിരെ നമ്മളൊരു കാര്യം പറഞ്ഞു, അത് പറഞ്ഞയാള് ഏതർത്ഥത്തിലാണ്, അങ്ങനെ പറയുമ്പോൾ അതിന് വേറൊരു അർത്ഥമുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അതാണ് ഇയാൾ ഉദ്ദേശിച്ചത് മറ്റേയാൾ വ്യാഖ്യാനിച്ചാൽ ആകെ സങ്കടത്തിലാണ്. അപ്പോൾ നിയമത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ law is written in the hearts of men by the hands of God എന്നാണ്. നമ്മുടെ മനസാക്ഷിക്കുള്ളിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിനുള്ളിൽ തന്നെ നമ്മൾ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് തന്നെ തീരുമാനിക്കാൻ സാധിക്കും. അപ്പോൾ intention is the gist of the offence. ഒരാൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ഏത് അർത്ഥത്തിലാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അയാളുടെ ഉദ്ദേശം എന്താണ്? ഇപ്പോൾ ഒരു ഡോക്ടർ പേഷ്യന്റിനോട് ആയിട്ട് സംസാരിക്കുന്നു, പെരുമാറുന്നു. ഒരു പക്ഷേ അത് ഡോക്ടർ പുരുഷനാവാം, പേഷ്യന്റ് സ്ത്രീയാവാം. പല കാര്യങ്ങൾ ചോദിച്ചു എന്ന് വരാം, ചില ശരീരഭാഗങ്ങൾ പരിശോധിച്ചു എന്ന് വരാം. അത് ഒരിക്കലും ഒരു കുറ്റകൃത്യമായിട്ട് നമുക്ക് തോന്നുന്നില്ല. കാരണം എന്താ? അത് ആ ഡോക്ടറുടെ ഡ്യൂട്ടിയുടെ ഭാഗമാണ്. ഇതേ ഡോക്ടർ തന്നെ ചികിത്സയുടെ ഭാഗമല്ലാതെ പൊതുസമൂഹത്തിൽ വെച്ച് ഇതേ സ്ത്രീയോട് അല്ലെങ്കിൽ വേറെ സ്ത്രീയോട് വേറെ രീതിയിൽ പെരുമാറിയാൽ, അല്ലെങ്കിൽ ചികിത്സയുടെ ഭാഗമല്ലാതെ ഇതേ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്താൽ അതൊരു കുറ്റകൃത്യമായി എന്ന് വരാം. അപ്പൊ അതുകൊണ്ട് ചില അതിർ വരമ്പുകളുണ്ട് എന്ന് മനസ്സിലാക്കും. ഒന്നാമത്തെ കാര്യം അത് ഒഫൻസ് ഓഫ് റേപ്പ് എന്ന് പറയും. ഒരു സ്ത്രീയുടെ സമ്മതമില്ലാതെ അവരുമായി ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുന്നത് ഒഫൻസ് ഓഫ് റേപ്പ് ആയിട്ട് വരും. അപ്പൊ അത് തെറ്റാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അത് ഒന്നാമത്തെ കുറ്റം. രണ്ടാമത്, ഒരാളുടെ സമ്മതം ഉണ്ടെന്ന് തന്നെ വിചാരിക്കുക, ആ സ്ത്രീ ഒരു മൈനറാണെങ്കിൽ, പ്രായപൂർത്തിയാകാത്ത വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ആളാണെങ്കിൽ, ഇനി അല്ലെങ്കിൽ പതിനാറ് വയസ്സ് താഴെയുള്ള ആളാണെങ്കിൽ, പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള ആളാണെങ്കിൽ, അങ്ങനെയുള്ള ആൾ, അല്ലെങ്കിൽ ആ സ്ത്രീക്ക് മെന്റൽ കണ്ടീഷൻ വളരെ മോശമാണ്, അതിൻ്റെ സ്വതന്ത്രമായ ബുദ്ധിപൂർവമായ ഒരു തീരുമാനമെടുക്കാനുള്ള കഴിവ് അവർക്കില്ല എങ്കിൽ ആ മെന്റൽ റിട്ടാർഡേഷനെ മുതലെടുക്കുന്ന ഒരാൾ എന്തെങ്കിലും ചെയ്താൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് നിയമത്തിന്റെ പരിധിയിൽ തെറ്റായിട്ട് വരും, അല്ലെങ്കിൽ നിയമപരമായ കുറ്റകൃത്യമായിട്ട് വരും. ഇനി അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാൽ ഒരു സ്ത്രീയോട് പെരുമാറുമ്പോൾ റേപ്പല്ല, എന്നാൽ മറ്റു രീതിയിൽ അഡ്വാൻസ് ചെയ്യുക. ഇപ്പം റേപ്പിന് ഒരാൾ ശ്രമിച്ചു, പക്ഷെ വിജയിച്ചില്ല, അതിന് ഔട്ട്റേജിങ് മോഡസ്റ്റി എന്ന് പറയും. അത് പുതിയ ഭാരതീയ ന്യായ സംഹിത പ്രകാരം അത് കുറ്റകരമാണ്. അപ്പൊ സെക്ഷൻ സെവൻറ്റി ഫോർ അനുസരിച്ച് അത് കുറ്റകൃത്യമായിട്ട് വരും. ഇനി റേപ്പാണ് എന്നുണ്ടെങ്കിൽ സെക്ഷൻ സിക്സ്റ്റി ഫോർ അനുസരിച്ച് കുറ്റകൃത്യമായിട്ട് വരും. ഇതും കഴിഞ്ഞ് അത്രയും നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകുന്ന കാര്യം. എന്നാൽ അത് കഴിഞ്ഞിട്ട് ഒരു സ്ത്രീയോട് ചില അശ്ലീല കമന്റുകൾ ഒരാൾ പറഞ്ഞു വിചാരിക്കും, അത് സെക്ഷുവൽ ഹരാസ്മെന്റ് എന്ന നിയമത്തിന്റെ പരിഗണനയിൽ വരും. അങ്ങനെ വരുമ്പോൾ അശ്ലീല കമന്റുകൾ പറയുന്നത് അത് ക്രിമിനൽ കുറ്റകൃത്യമാണ്. സെക്ഷൻ സെവൻറ്റി ഫൈവ് അനുസരിച്ച് അത് കുറ്റകൃത്യമായിട്ട് വരും. ഇനി ചില സന്ദർഭങ്ങളിൽ സെക്ഷുവൽ അഡ്വാൻസ്, അതായത് ഇപ്പം ഒരു ബസ് സ്റ്റാൻഡ് ഒരാള് മറ്റേ വ്യക്തിയുടെ സമ്മതമില്ലാതെ ഒരു സ്ത്രീയുടെ ദേഹത്ത് ഒരാൾ സ്പർശിക്കാൻ ശ്രമിക്കുക, അപ്പം അത് സെക്ഷുവൽ ഹരാസ്മെന്റ് പരിഗണിക്കും. ഇനി ചില ജസ്റ്റേഴ്സ് കാണിക്കുക, അത് സാധാരണഗതിയിൽ അത് ലൈംഗിക ചുവയുള്ളതാണെങ്കിൽ അതും സെക്ഷുവൽ ഹരാസ്മെന്റ്. ഇനി ഇച്ചിരി കടന്ന കാര്യങ്ങൾ, ചിലരൊക്കെ കുറ്റകൃത്യ വാസനയോടെ ഒരു സ്ത്രീയെ വസ്ത്രാക്ഷേപം ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ നിർബന്ധിക്കുകയോ ചെയ്താൽ അത് കൂടിയ കുറ്റകൃത്യമാണ്, ഡിസ്റോബിംഗ് എന്ന് പറയും. അങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് ഏഴ് വർഷം വരെ പണിഷ്മെന്റ് അല്ലെങ്കിൽ ഇംപ്രിസൺമെന്റ് കൊടുക്കാനായിട്ട് സാധിക്കും. കമലഹാസൻ നായകനായ ഒരു സിനിമയുണ്ട് വെറ്റിവീഴ. ആ സിനിമയിൽ ഇതുപോലെ രംഗമുണ്ട്. ഒരു സ്ത്രീയെ സ്വന്തം അമ്മയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി അവരോട് ഡിസ്റോബ് ചെയ്യാൻ, വസ്ത്രമഴിക്കാൻ പറയുന്ന ഒരു സീന് വെറ്റിവീഴ എന്ന സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട. അപ്പൊ അങ്ങനെ ചെയ്യുന്നത് ഒരു കുറ്റകൃത്യമായിട്ട്. ഇനി ഇതൊന്നുമല്ല, സ്വകാര്യതയിലിരിക്കുന്ന ഒരു സ്ത്രീയെ ഒളിഞ്ഞു നോക്കുക, വോയറിസം എന്ന് പറയും, section seventy seven of the Bharatiya Nyaya Sanhita. അങ്ങനെ കുളിക്കുമ്പോഴോ അല്ലെങ്കിൽ സ്വകാര്യമായിട്ടിരിക്കുമ്പോഴോ സന്ദർഭങ്ങളിൽ അവരെ സമ്മതമില്ലാതെ അങ്ങനെ സന്ദർഭങ്ങളിൽ അവരെ ഒളിഞ്ഞു നോക്കാൻ ശ്രമിക്കുന്നത് അത് കുറ്റകൃത്യമായിട്ട്. ഇനി ഈ പൊതുവെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് പൂവാല ശല്യം. പ്രത്യേകിച്ച് ബസ് സ്റ്റാൻഡുകളിലും പാർക്കുകളിലുമൊക്കെ ചില ഇങ്ങനെയുള്ള സ്വഭാവക്കാർ, അത് ആണുങ്ങളും ഉണ്ടാകാം പെണ്ണുങ്ങളും ഉണ്ടാകാം, രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ടീസ് ചെയ്യും, അതിന് സ്റ്റേക്കിംഗ് പറയും. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും മറ്റേ വ്യക്തിയുടെ ഓപ്പോസിറ്റ് ആളുടെ സമ്മതമില്ലാതെ അല്ലെങ്കിൽ എക്സ്പ്ലിസിറ്റ് ആയിട്ട് അവർ ഒബ്ജക്റ്റ് ചെയ്തതിന് ശേഷവും പിന്നീട് ചെയ്യുന്നത്, പൊതുവെ കാമുകന്മാരുടെയും കാമുകിമാരുടെയും ഇടയിൽ ഈ ടീസിംഗ് എന്ന് പറയും. ഈ ഈ ടീസിങ് കുറ്റകരമല്ല, പക്ഷേ മറ്റൊരാളെ സമ്മതമില്ല, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടും പിന്നെയും ചെന്ന് കഴിയുമ്പോൾ അത് നിയമപരമായ കുറ്റകൃത്യം, കാരണം അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിയും. അപ്പൊ അത് കുറ്റകൃത്യമാണ്. അതിന് മൂന്ന് വർഷം വരെ പണിഷ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി ചില സന്ദർഭങ്ങളിൽ സെക്ഷുവലി കളേർഡ് വാക്കുകൾ ഉപയോഗിക്കും. അത് that may insult the modesty of women. ഒരാളുടെ ശരീരഘടനയെ പറ്റിയോ അവയവങ്ങളെ പറ്റിയോ കളറിനെ പറ്റിയോ ഒക്കെ വളരെ താത്ത് കെട്ടി പറയുമ്പോൾ അത് അവരെ ഇൻസൾട്ട് ചെയ്യുക, ഇൻസൾട്ടിങ് ഹർ മോഡസ്റ്റി, അത് മൂന്ന് വർഷം വരെ ശിക്ഷ കൊടുക്കാവുന്ന കുറ്റകൃത്യമാണ്. അപ്പൊ പൊതുവായി ഇടപെടുമ്പോൾ നാം ചില മാന്യതകൾ പാലിക്കണം. ഇതൊക്കെ നിയമപരമായ വിഷയമാണ്, പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്, അതുകൊണ്ടാണ് പറയുന്നത്. സാധാരണ നമ്മൾ ചില സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ചില വ്യക്തികൾ സ്ത്രീകളോ അപമര്യാദ വരുമ്പോഴത്തേക്ക് അപ്പുറം നിന്നൊരാൾ പറഞ്ഞു, നിനക്കൊന്നും അമ്മയും പെങ്ങന്മാരില്ലേ? അപ്പം ഒരമ്മയോടോ സഹോദരിയോടോ ഒരാൾ പെരുമാറുന്ന പോലെ അല്ലാതെ വേറൊരു രീതിയിൽ പെരുമാറുമ്പോൾ അവിടെ എന്തോ ഒരു ബഹുമാനക്കുറവ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ അത് തീർച്ചയായിട്ടും അത് കുറ്റകൃത്യങ്ങളുടെ പരിഗണനയിൽ വരും. ബൈബിളിൽ സെന്റ് പോൾ എന്ന് പറഞ്ഞ ആൾ ഒരു പ്രത്യേകമായ കാര്യം പറഞ്ഞിട്ടുണ്ട്. മൂത്ത സ്ത്രീകളെ അമ്മയെ പോലെയും ഇളയ സ്ത്രീകളെ മക്കളെ പോലെ അല്ലെങ്കിൽ മകളെ പോലും കരുതണമെന്ന്. അപ്പോൾ ആ ഒരു ഒരാളോട് ഇടപെടുമ്പോൾ നമ്മളെക്കാൾ മൂത്തയാളാണെങ്കിൽ നമുക്ക് അമ്മയെ പോലെ പെരുമാറാം, ഇളയാളാണെങ്കിൽ നമ്മുടെ മകളെ പോലെ പെരുമാറാം. വേറൊരു രീതിയിൽ പെരുമാറുമ്പോൾ അതിനെ കുറ്റകൃത്യങ്ങളുടെ പരിഗണനയിൽ. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ത്യൻ പീനൽ കോഡ് മാറി ഭാരതീയ ന്യായ സംഹിത വന്നപ്പോൾ ഉണ്ടായ ഒരു പ്രധാനപ്പെട്ട മാറ്റം, പൂർണ്ണമായാണെന്ന് ഞാൻ പറയുന്നില്ല, അത് കോടതിയാണ് തീരുമാനിക്കേണ്ടത്. സാധാരണ പുരുഷന്മാർ സ്ത്രീകളെ ഉപദ്രവിച്ചാൽ, പ്രത്യേകിച്ച് ലൈംഗികമായി ഉപദ്രവിച്ചാൽ ആ പുരുഷനെതിരെ നടപടിയെടുക്കാം. എന്നാൽ ഒരു സ്ത്രീയാണ് പുരുഷനെ ഉപദ്രവിക്കുന്നതെങ്കിലും, ഇംഗ്ലണ്ടിൽ വളരെ പ്രധാനപ്പെട്ട ഒരു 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 കേസിനെ പറ്റി ഇങ്ങനെ റിപ്പോർട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു മേലുദ്യോഗസ്ഥയായ സ്ത്രീ കീഴുദ്യോഗസ്ഥനെ ലൈംഗികമായി ടീസ് ചെയ്യുകയോ അല്ലെങ്കിൽ പീഡിപ്പിക്കുകയോ ശ്രമിക്കുകയോ ചെയ്തു. അപ്പൊ അദ്ദേഹം കൊണ്ട് പോലീസ് പരാതി കൊടുത്തു. പോലീസ് പറഞ്ഞത്രേ, ഒന്നില്ലത് സഹിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ സ്ഥലം വിട്ടുപോകുക, കാരണം വേറെ നിയമപരമായ നടപടിയെടുക്കാൻ സാധ്യത. എന്നാൽ ഭാരതീയ ന്യായ സംഹിത വരുമ്പോൾ അത് ജെൻഡർ ന്യൂട്രൽ ആക്കിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ സ്ത്രീ പുരുഷനെ ആക്രമിക്കുന്നതും പുരുഷൻ സ്ത്രീയെ ആക്രമിക്കുന്നതും അത് ലൈംഗിക ചുവയോട് ലൈംഗികമായിട്ടോ ആണെന്നുണ്ടെങ്കിൽ രണ്ടു പേർക്കുമെതിരെ നടപടിയെടുക്കാനുള്ള ശ്രമമാണ് ഇന്ത്യൻ പീനൽ കോഡിൽ നിന്ന് മാറി ഭാരതീയ ന്യായ സംഹിത കൊണ്ടിരിക്കുന്ന ഒരു ശ്രദ്ധേയമായ മാറ്റം. എന്നാൽ അത് പലപ്പോഴും എല്ലായ്പ്പോഴും അങ്ങനെ ആയിക്കണമെന്നില്ല. എന്നാൽ ഒരു വലിയ ശ്രമം, ഒരു അറ്റംപ്റ്റ് വന്നിട്ടുണ്ട്. അത് ശ്ലാഘനീയമാണ്. പ്രത്യേകിച്ചും പോക്സോ ആക്ട്, കുട്ടികളെ ദുരുപയോഗം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ആൺ കുട്ടികളാണെങ്കിൽ പോലും അത് പുരുഷനായാലും സ്ത്രീയായാലും പ്രതിക്കെതിരെ കേസ് എടുക്കാറുണ്ട്. അപ്പം എത്ര പല കേസുകളിൽ സ്ത്രീകൾ പ്രതിയായിട്ട് പോക്സോ കേസുകളിൽ ഞാൻ തന്നെ കേസ് നടത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ജനറൽ ന്യൂട്രൽ ജെൻഡർ ന്യൂട്രൽ ആക്കിയിട്ട് കേസ് എടുക്കുന്നത് പോക്സോ ആക്ടിലുണ്ട്. ഭാരതീയ ന്യായ സംഹിതയിലും അങ്ങനെ ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. കാരണം ആണായാലും പെണ്ണായാലും എല്ലാവരും തുല്യരാണ്. പരസ്പരം പെരുമാറുമ്പോൾ രണ്ടുപേരും പരസ്പരം ബഹുമാനത്തോടെ പെരുമാറണം. ആണ് പെണ്ണിനെതിരെ ചെയ്ത തെറ്റും പെണ്ണ് ആണിനെതിരെ തെറ്റല്ല എന്ന് പറയുന്നതിനകത്ത് ഒരു ന്യായമില്ല. രണ്ടു കൂട്ടരായാലും പരസ്പരം പെരുമാറുമ്പോൾ, പൊതുസമൂഹത്തിലായിരിക്കുമ്പോൾ നമുക്ക് പരസ്പര ബഹുമാനത്തോടെ പെരുമാറണം.
നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാമെന്ന് ബൈബിൾ ഒരു വാക്യം. അല്ലെങ്കിൽ മനുഷ്യർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് ഇച്ഛിക്കുന്നു അതുപോലെ മറ്റുള്ളവർ പെരുമാറണം. അപ്പൊ ഇതൊക്കെ മഹത് വചനങ്ങളാണ്. നമുക്ക് പരസ്പരം എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കുന്ന ഒരു മനോഭാവം നമുക്കുണ്ടാകട്ടെ. നമ്മൾ പ്രതിജ്ഞ എടുക്കുമ്പോൾ സ്കൂളിൽ പറയാറില്ലേ, ഭാരതം എൻ്റെ മാതൃരാജ്യമാണ്, എല്ലാ ഭാരതീയരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. അപ്പോൾ നമുക്ക് സഹോദരന്മാരെ പോലെയും സഹോദരിമാരെ പോലെയും പൊതുസമൂഹത്തിൽ ഇടപെടാം, ആ പെരുമാറാം. മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ്, പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, പരസ്പരം ഇടപെടണം, ഒരുമിച്ച് ജോലി ചെയ്യണം, ഇതൊക്കെ ശരി തന്നെ. അങ്ങനെയാണെങ്കിൽ മാത്രമേ രാജ്യത്തിന് പുരോഗതി ഉണ്ടാകത്തുള്ളൂ, സാമ്പത്തിക വളർച്ച ഉണ്ടാകത്തുള്ളൂ. അതിനെ ഞാൻ ശ്ലാഘിക്കുന്നു, അതങ്ങനെ തന്നെ വേണം താനും. അങ്ങനെ ആയിരിക്കുമ്പോൾ തന്നെ പരസ്പരം പെരുമാറുമ്പോൾ ഞാൻ മുമ്പ് സൂചിപ്പിച്ച നിയമപരമായ കോൺസിക്വൻസ് മനസ്സിലാക്കി പെരുമാറുമ്പോൾ നമുക്ക് നല്ല പൗരന്മാരായിട്ട് തീരാം. അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ നടപടികൾക്ക് വിധേയമാകും. ഇങ്ങനെയൊക്കെയാണെങ്കിൽ തന്നെ ചിലപ്പോൾ ഒരു പക്ഷേ നിരപരാധികളെ കേസിൽ പ്രതിയാക്കിയെന്ന് വരാം, മനഃപൂർവ്വം ഒരാളെ കള്ളക്കേസിൽ കുടുക്കിയെന്ന് വരാം. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ അത് തീർച്ചയായും കോടതി നിങ്ങൾക്ക് ഡിഫെൻഡ് ചെയ്യാം. കോടതി, സുപ്രീം കോടതി പ്രത്യേകം പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു സ്ത്രീയെ ലൈംഗിക ചൂഷണം ചെയ്യുന്നത് തീർച്ചയായും കുറ്റകരമാണ്, നിയമ നടപടി എടുക്കേണ്ടി വരും. എന്നാൽ ഒരാളെ കള്ളക്കേസിൽ അങ്ങനെ ചെയ്തു, ചെയ്യാത്ത കുറ്റം ചെയ്തു എന്ന് പറഞ്ഞ് അയാളെ കൊടുക്കുന്നത് അതുപോലെ തന്നെ സീരിയസ് ആയിട്ടൊരു കാര്യമാണ്. അങ്ങനെ കള്ളക്കേസിൽ കൊടുക്കുന്നവർക്കെതിരെ നിയമ നടപടി എടുക്കണം എന്ന് സുപ്രീം കോടതി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം കള്ളക്കേസുകളിൽ പെടുന്നവരെ തീർച്ചയായും ഡിഫെൻഡ് ചെയ്യണം. എന്നാൽ അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം ഒരു കുറ്റകൃത്യം ചെയ്യാതിരിക്കുക. നമുക്ക് നല്ല പൗരന്മാരായി സ്ത്രീ പുരുഷ ഭേദമന്യേ ഒരുപോലെ നല്ല നാളെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി നമ്മുടെ രാജ്യം ഔന്നത്യത്തിൽ നിന്ന് ഔന്നത്യം ഉയരുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യാൻ പ്രയത്നിക്കാം. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാകുന്ന രീതിയിലാകട്ടെ നമ്മളുടെ പെരുമാറ്റം. നിങ്ങളുടെ വാക്ക് ഉപ്പിനാൽ രുചി വരുത്തിയതാകട്ടെ എന്നുള്ള മഹത്വചനം എത്രയോ ശ്രദ്ധേയമാണ്.